അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ശ്രീലക്ഷ്മി. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. എനിക്ക് കൃപാസനത്തിനെ പറ്റിയും അമ്മ മാതാവിനെ പറ്റിയും എനിക്ക് പറഞ്ഞു തന്നതും അമ്മയുടെ മഹത്വം അറിയിച്ചു തന്നതുമെല്ലാം മായ ചേച്ചിയാണ്. ചേച്ചി കഴിഞ്ഞ 2 വർഷമായിട്ട് പള്ളിയിൽ വരികയും അമ്മ മാതാവിൻ്റെ നല്ലൊരു ഡിവോട്ടിയും കൂടെയാണ്. ഞാൻ ചേച്ചി പറഞ്ഞത് പ്രകാരം, ചേച്ചി പറഞ്ഞറിഞ്ഞത് പ്രകാരം നവംബർ 2024 നവംബർ 22-നാണ് ഞാൻ കൃപാസനത്തിൽ ആദ്യമായി വരികയും ഉടമ്പടി എടുക്കുന്നതും ചെയ്യുന്നത്. എനിക്ക് പറയാൻ പോകുന്നത് അമ്മ വഴി എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ്. ഈ ഫെബ്രുവരി 22 ആകുമ്പോഴേ എൻ്റെ ഒന്നാമത്തെ ഉടമ്പടി പുതുക്കാനുള്ള സമയമാകുന്നുള്ളൂ. പക്ഷേ ഈ കാലയളവിൽ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ് എനിക്കിവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നതും. ഒന്നാമതായി ഇതെൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് ന്യൂറോ ഇഷ്യൂസും ബാക്കി കുറച്ചേറെ ഹെൽത്ത് ഇഷ്യൂസും ഉണ്ട്. പക്ഷേ ഈ ഡിസംബർ ടൈമൊക്കെ ആയപ്പോഴത്തേക്കും അമ്മയ്ക്ക് നമ്മുടെ വീടിൻ്റെ ഹാളിൽ കുറച്ചൊന്ന് നടക്കുമ്പോഴത്തേക്കും ഭയങ്കരമായ ചെസ്റ്റ് പെയിൻ വരാറുണ്ടായിരുന്നു. അത് കിടക്കുമ്പോഴും നടക്കുമ്പോഴും എല്ലായ്പ്പോഴും. അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്തെ SP Medifort ഹോസ്പിറ്റലിൽ ഒരു കാർഡിയോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ കുറച്ച് ടെസ്റ്റിന് ശേഷം ഒരു ഡൗട്ട് പറഞ്ഞിരുന്നു, അമ്മയ്ക്ക് ഹാർട്ടിൽ ബ്ലോക്ക് ഉള്ളതായിട്ട്. സോ TMT ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അമ്മയ്ക്ക് ആ ട്രെഡ്മില്ലിൽ നടക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ആൻജിയോഗ്രാം ചെയ്യാമെന്ന് പറഞ്ഞു. ആൻജിയോഗ്രാം ചെയ്യാനായിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്തത് മുതൽ ഞാൻ അമ്മയ്ക്ക് ഉടമ്പടി തൈലം അമ്മയുടെ ദേഹത്തെ തേച്ച് നെഞ്ചത്ത് തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അമ്മയെ ആൻജിയോഗ്രാമിന് കയറ്റി ഒരു 1 അവറിന് ശേഷം ഡോക്ടറെ എന്നെയും എൻ്റെ ചേച്ചീനെയും ഡോക്ടറിൻ്റെ റൂമിനകത്ത് വിളിച്ചിട്ട്, അതായത് ആ തിയേറ്ററിലല്ല, ഡോക്ടറിൻ്റെ കൺസൾട്ടിങ് റൂമിനകത്ത് വിളിച്ചിട്ട് അമ്മയുടെ ഹാർട്ടിനകത്തുള്ള ആ ഇത് കാണിച്ചു തന്നു, അവരെന്താണ് ചെയ്തതെന്നുള്ളത്. അമ്മയുടെ അനുഗ്രഹവശാൽ ഡോക്ടർ സംശയിച്ച പോലെ യാതൊരു ബ്ലോക്കും ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയൊരു ബ്ലോക്കേ ഉണ്ടായിരുന്നുള്ളൂ, അതും വെറും 30%. അത് ടാബ്ലറ്റിലൂടെ തന്നെ അത് ക്യൂർ ആവുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അത് അമ്മയുടെ അനുഗ്രഹത്താൽ മാത്രമാണ്. അത്രത്തോളം ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ ചേച്ചി പ്രാർത്ഥിച്ചിരുന്നു, അത്രത്തോളം അമ്മയെ പ്രാർത്ഥിച്ചിരുന്നു. അമ്മയുടെ അനുഗ്രഹത്താൽ മാത്രമാണ് ആൻജിയോപ്ലാസ്റ്റിയിലോട്ട് പോവാതെ ആൻജിയോഗ്രാമിൽ തന്നെ അമ്മയ്ക്ക് ബ്ലോക്കില്ല, ഹാർട്ടിൽ ബ്ലോക്കില്ല എന്നുള്ളത് അറിയുകയും അമ്മയ്ക്ക് രോഗശാന്തി കിട്ടുകയും ചെയ്തത്. രണ്ടാമതായി ഞാൻ ഒരു IT എംപ്ലോയിയാണ്. ഞാൻ ട്രിവാൻഡ്രത്ത് UST ഗ്ലോബലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കറൻ്റ്ലി വർക്ക് ചെയ്യുന്ന പ്രോജക്റ്റ് 2 years കഴിഞ്ഞു. സോ ഞാൻ റിലീസ് പ്രോജക്റ്റിൽ നിന്ന് മാറാൻ വേണ്ടി റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഓരോ വർഷവും ഒരു 2 വർഷമേ ഒരു പ്രോജക്റ്റിൽ ഇരിക്കാൻ പാടുള്ളൂ. സോ ലേണിംഗ് പർപ്പസിനും എല്ലാത്തിനുമായിട്ട് നമ്മൾ പ്രോജക്റ്റ് മാറിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഞാൻ പ്രോജക്റ്റ് ചോദിച്ചിരുന്നു. പക്ഷേ പ്രോജക്റ്റ് മാറിക്കഴിഞ്ഞാൽ 30 ദിവസത്തെ സമയമേ HR തരുള്ളൂ. ആ 30 ദിവസം കൂടി നമ്മൾ അടുത്ത പ്രോജക്റ്റ് കണ്ടുപിടിക്കണം. ഇൻ കേസ് നമുക്ക് പ്രോജക്റ്റ് കിട്ടിയില്ല എങ്കിൽ നമുക്ക് റെസിഗ്നേഷൻ അല്ലാണ്ട് വേറൊരു വഴിയില്ല മുന്നിൽ. HR resign ചെയ്യാനായിട്ട് പറയും. റിസൈൻ ചെയ്താൽ ജോലിയില്ല, മാസം കിട്ടുന്നൊരു എമൗണ്ട് കൈ കിട്ടാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ ഞാൻ റെസ്യൂമേസ് അയച്ചു, മാനേജേഴ്സിന് റെസ്യൂമേസ് അയച്ചു, 2-3 ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു. എല്ലായിടത്തും എനിക്ക് റിജക്ഷൻ ആയിരുന്നു. ഞാൻ 8 വർഷമായി UST work ചെയ്യുകയാണെങ്കിൽ കൂടി തന്നെ, പരിചയമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കൂടി തന്നെ എനിക്ക് റിജക്ഷൻ ആയിരുന്നു. റെക്കമെൻഡേഷൻ വഴിയും പോയി റിജക്ഷനാണ് വന്നത്. അങ്ങനെ സൈബർ സെക്യൂരിറ്റി എന്നൊരു പ്രോജക്റ്റിലേക്ക് ഭയങ്കര പ്രിപ്പറേഷനിലൂടെ പോയി ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ എനിക്ക് റിജക്ഷൻ ആയിരുന്നു. ഫസ്റ്റ് റൗണ്ട് കിട്ടി, സെക്കൻഡ് റൗണ്ട് റിജക്ഷനായി. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് 8ാമത്തെ ഫ്ലോറിലാണ്. അപ്പോൾ ഞങ്ങളുടെ ബാൽക്കണിയിൽ ഇറങ്ങി നിന്നാൽ ശംഖുമുഖം ബീച്ച് കടപ്പുറം കാണാം, നല്ലതായിട്ട് കാണാം. അപ്പോൾ ഞാൻ ബാൽക്കണിയിൽ ഇറങ്ങിയിട്ട് തകർന്ന് അടിഞ്ഞ് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഞാൻ പ്രാർത്ഥിച്ചത് അമ്മയായിരുന്നു. ഞാൻ കടൽ നോക്കിയാണ് നിന്നത്. എനിക്ക് ജോലിയില്ലാത്തൊരവസ്ഥ വരുമോ ദൈവമേ, കാരണം ഞാൻ 21 വയസ്സ് മുതൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ജോലിയില്ലാത്തൊരവസ്ഥ വരുമോ ദൈവമേ, കാരണം ഈ മാസം കിട്ടുന്ന സാലറിയെ ഡിപ്പെൻഡ് ചെയ്ത് കുറേ കാര്യങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ ഓടുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു ഭയങ്കരമായ ഒരു ടെൻഷൻ എന്നെ അലട്ടുകയും, സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഇടതുവശം എനിക്ക് തളർന്ന് നെഞ്ചിൻ്റെ ഒരു ഭാരം കാരണം എനിക്കൊരു വശം തളരുന്ന പോലെ എനിക്ക് തോന്നി, അത്രത്തോളം ഭാരമായി പോയി. അപ്പോൾ ഞാൻ കടൽ നോക്കി നിന്നപ്പോൾ എൻ്റെ സത്യം എൻ്റെ അമ്മ മാതാവായിട്ടാണ് എനിക്ക് ഉള്ളിലൊരു തോന്നലുണ്ടാക്കിയത്. ഈ സൈബർ സെക്യൂരിറ്റിക്ക് മുന്നേ ഞാൻ വേറൊരു ഇൻ്റർവ്യൂ റെസ്യൂമേ ഒരു മാനേജറിൻ്റെ കയ്യിൽ കൊടുത്തിരുന്നു. പക്ഷേ ഇൻ്റർവ്യൂ ആയിട്ടൊന്നും നടന്നിരുന്നില്ല. ആ മാനേജറിനെ പറ്റി എൻ്റെ മനസ്സിലൊരു തിങ്കിങ്, ഒരു ഓർമ്മപ്പെടുത്തൽ തരികയും ഞാൻ പുള്ളിക്ക് ടീംസിൽ, മൈക്രോസോഫ്റ്റ് ടീംസിൽ മെസ്സേജ് ഇടുകയും, മെസ്സേജ് ഇട്ട ഉടനെ തന്നെ പുള്ളി തേർഡ് ഫ്ലോറിലോട്ട് വരാൻ പറയുകയും, നോർമലി ഒരു പ്രോജക്റ്റിലോട്ട് നമ്മൾ കയറാൻ റിക്വസ്റ്റ് കൊടുത്താൽ ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് കാണും നമുക്ക് ഇൻ്റർവ്യൂ റൗണ്ടിൽ. പക്ഷേ ഒരൊറ്റ ക്വസ്റ്റ്യൻ പോലും പുള്ളി എന്നോട് ചോദിച്ചില്ല, ഒരൊറ്റ ചോദ്യം പോലും. പകരം ഒരു കാര്യം മാത്രം, ശ്രീലക്ഷ്മിക്ക് VDI പഠിച്ചെടുക്കാൻ പറ്റുമോ? കാരണം ഈ പറഞ്ഞൊരു ഫീൽഡിൽ എനിക്ക് യാതൊരുവിധ എക്സ്പീരിയൻസും ഇല്ല. എൻ്റെ ഈ പറയുന്ന മാനേജറിൻ്റെ കയ്യിലാണെങ്കിൽ ഇമെയിലാണെങ്കിൽ ഒരു ബഞ്ച് ഓഫ് എംപ്ലോയീസ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറേ എംപ്ലോയീസിൻ്റെ റെസ്യൂമേസ് ഇരിക്കുകയാണ്. അപ്പോൾ അവരെ ഒന്നും പരിഗണിക്കാതെ ഇതിലൊന്നും യാതൊരുവിധ എക്സ്പീരിയൻസ്, ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞൊരു ഒരു ഫീൽഡിൽ യാതൊരുവിധ എക്സ്പീരിയൻസും ഇല്ലാത്ത എന്നെ പുള്ളി ഒരൊറ്റ ചോദ്യം മാത്രമേ എന്നോട് ചോദിച്ചുള്ളൂ, ശ്രീലക്ഷ്മി ഇതൊക്കെ പഠിച്ചെടുക്കാൻ പറ്റുമോ? 17th training start ചെയ്യാണ്, പഠിച്ചെടുക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു പറ്റും, എൻ്റെ മാക്സിമം ട്രൈ ചെയ്യും. Okay, so you are selected. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആ മാനേജറിൻ്റെ സ്ഥാനത്ത് ഞാൻ കണ്ടത് അമ്മ മാതാവിനെയാണ്. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല, അത്രത്തോളം എനിക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റിയില്ല. എന്നിട്ട് പുള്ളി എന്നെ വിളിച്ചുകൊണ്ട് പോയി ഒരു താഴെ ക്യാൻറ്റീനിൽ പോയി എനിക്ക് കോഫി വാങ്ങിത്തന്നു.
ഷിഫ്റ്റിൻ്റെ കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ ഷിഫ്റ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. പുള്ളിക്ക് ലൈക്ക് ഏപ്രിലിന് ശേഷം സർവീസ് മാനേജ്മെൻറ്റിലോട്ട് തന്നെ ഷിഫ്റ്റ് ചെയ്യാമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്ട് തന്നെ എന്നെ ഇങ്ങോട്ട് പറയാം. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ IT field എന്ന് പറഞ്ഞാൽ കോമ്പറ്റീഷൻ്റെ എല്ലാ ഫീൽഡിലും കോമ്പറ്റീഷൻ ഉണ്ട് എങ്കിലും IT ഫീൽഡിൽ ഭയങ്കര കോമ്പറ്റീഷനാണ്. ഒരു സ്റ്റെപ്പ് കയറി പോകാനാണെങ്കിൽ അത് അത്രത്തോളം ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ അതൊന്നുമില്ലാണ്ട് ഒരു ഇൻ്റർവ്യൂ പോലും ഫേസ് ചെയ്യാണ്ട് എനിക്ക് ആ ഒരു പ്രോജക്റ്റ് അലൊക്കേഷൻ കിട്ടി. 17-ാം തീയതി, ഫെബ്രുവരി 17-ാം തീയതി ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അതിന് അമ്മയോട് ഒരുപാട് ഒരുപാട് നന്ദി എനിക്കുണ്ട്. എന്നും എന്നും മരണം വരെയും ഞാൻ അമ്മയുടെ ഒരു ഡിവോട്ടി തന്നെ ആയിരിക്കും, അതിലൊരു മാറ്റവുമില്ല. പിന്നെ എനിക്ക് ഏറ്റവും നവംബർ 22-ാം തീയതി 2024 ഇവിടെ വരുമ്പോൾ ഞാൻ ഉടമ്പടി എടുത്തതിൽ ആദ്യം വെച്ചൊരു നിയോഗമായിരുന്നു. ഞാൻ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പലർക്കും ഒരു വളർത്തുനായല്ലേ എന്ന് തോന്നും. പക്ഷേ എനിക്ക് അവൻ വളർത്തുനായ മാത്രമായിരുന്നില്ല, എൻ്റെ ഒരു വീട്ടിലെ അംഗം എൻ്റെ കുഞ്ഞിനെ പോലെയായിരുന്നു. അത്രയേറെ ആഗ്രഹിച്ച് ഷിറ്റ്സു ബ്രീഡിലുള്ളൊരു പട്ടിക്കുഞ്ഞിനെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവന് വെറും 43 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. 42 ദിവസമായിരുന്നു എൻ്റെ കൈ കിട്ടിയപ്പോൾ. 43-ാമത്തെ ദിവസം അവന് റാബിസ് വാക്സിനേഷനായിട്ട് ഒരാൾ പറഞ്ഞറിഞ്ഞ് ഒരു ഡോക്ടറിനെ ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ച് വരുത്തുകയും അവന് ഇഞ്ചക്ഷൻ എടുക്കുകയും ചെയ്തു. ഇഞ്ചക്ഷൻ എടുത്ത് രണ്ടിൻ്റെ അന്ന് തൊട്ട് കുഞ്ഞ് ബുദ്ധിമുട്ട് കാണിച്ചു തുടങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ്റെ അരയ്ക്ക് താഴോട്ട് തളർന്നു പോയി. എന്നെ സംബന്ധിച്ച് എൻ്റെ കൺമുന്നിലാണ് ആ കുഞ്ഞ്. എനിക്കവൻ വളർത്തുന്നായ നല്ലൊരു ജീവനാണ്. എൻ്റെ കൺമുന്നിൽ കിടന്നാണ് ആ കുഞ്ഞ് എഴഞ്ഞതും അവൻ്റെ പ്രാഥമിക കാര്യങ്ങൾ അവൻ കിടന്നുകൊണ്ട് ചെയ്തതും ഞാൻ തന്നെയാണ് അവനെ ശുശ്രൂഷിച്ചതും എല്ലാം. പക്ഷെ പോകെ പോകെ എനിക്ക് എല്ലാ വീട്ടുകാര്യങ്ങളും ജോലിയും എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റാതെയും അവൻ്റെ ഈ അവസ്ഥ കൺമുന്നിൽ കാണാൻ സഹിക്കാൻ വയ്യാതെയും അവൻ ആഹാരം വരെ ഞാൻ വാരിയാ കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ അവനെ ഞാനൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പക്ഷേ ഡോക്ടറെ ഒരു ഹോപ്പും പറഞ്ഞിരുന്നില്ല, ഒരു ഹോപ്പും. കാരണം മെഡിസിനോട് അവൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എപ്പോഴും കിടപ്പാണ്, സദാസമയം കിടപ്പാണ്. വല്ലപ്പോഴും ഒന്ന് എഴഞ്ഞെഴഞ്ഞ് ഇങ്ങ് നടന്നാലേ ആ എഴഞ്ഞ് പോകുന്നത് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, കൺമുന്നിൽ കാണാൻ പറ്റത്തില്ല. അപ്പോൾ അഡ്മിറ്റ് ആക്കിയിട്ട് ഞാൻ ഡോക്ടറിനെ വിളിച്ച് ചോദിക്കും, എങ്ങനെയുണ്ട് കുഞ്ഞിന്? ഡോക്ടർ പറഞ്ഞു ഒരു വ്യത്യാസവും ഇല്ല, വന്ന പോലെ തന്നെ. എന്നിട്ട് ഞാൻ അവനെ ഹോസ്പിറ്റലിൽ പോയി കാണുമായിരുന്നു. അതിനുശേഷമാണ് ഞാനിവിടെ അമ്മയടുത്ത് വന്ന നിയോഗം എടുത്തതും ഒന്നാമത്തെ നിയോഗം ഉടമ്പടി എടുത്തതും ഒന്നാമത്തെ നിയോഗമായിട്ട് അവൻ്റെ കാര്യമാണ് വെച്ചത്, കുഞ്ഞെത്രയും പെട്ടെന്ന് എണീറ്റ് നടക്കണേ അമ്മയെന്നുള്ളത്. നവംബർ 22-ാം തീയതി ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം കിട്ടി. അന്ന് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് രാത്രിയായി. പിറ്റേ ദിവസം തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി അവൻ്റെ നെറ്റിയിൽ തൈലം തേച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു.
അന്ന് രാത്രി ഞാൻ ഡോക്ടറിന് മെസ്സേജ് അയക്കുന്നു, ഡോക്ടർ അവൻ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ? ഡോക്ടർ പറഞ്ഞു ഒരു മാറ്റവും ഇല്ല, പാരലൈസ് സ്റ്റേജ് തന്നെയാണെന്ന്. ഞാൻ ആർത്ത് വിളിച്ച് കരയായിരുന്നു. എനിക്കറിയില്ല കേൾക്കുന്നവരിതിൽ എങ്ങനെ എത്രത്തോളം അതിനകത്തെ ആ ഒരു സിവിയറിറ്റി മനസ്സിലാക്കും എന്നുള്ളത്. ഞാൻ ഇവിടുന്ന് പോയപ്പോൾ അമ്മ മാതാവിൻ്റെ ഒരു രൂപവും വാങ്ങിയിട്ടാണ് പോയത്. എൻ്റെ മുറിയിലാണ് ഞാൻ അത് വെച്ചേക്കുന്നതും. അതിൻ്റെ മുന്നിൽ ആ അലർത്ത് വിളിച്ച് ഞാൻ കരയായിരുന്നു. എന്നിട്ട് അടുത്ത ദിവസം അമ്മയെ കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു. പോയി ഞാൻ തിരിച്ചെത്തി എൻ്റെ വാട്സാപ്പുള്ള ഫോണ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടറിൻ്റെ മെസ്സേജ് ആയിരുന്നു, I have a surprise news for you, puppy is back to normal എന്ന് പറഞ്ഞിട്ട്. എൻ്റെ പട്ടിക്കുട്ടി നടന്നു, അവൻ ഓടി, അവൻ ഓടുന്ന ഒരു വീഡിയോ എനിക്ക് ഡോക്ടർ അയച്ചു തന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് അത്രയും എൻ്റെ കുഞ്ഞ് നടന്നു ഓടിക്കണ്ട, എൻ്റെ മുന്നിൽ എഴഞ്ഞുകൊണ്ട് നടന്ന എൻ്റെ കുഞ്ഞ് നടന്നു ഓടുന്നത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റില്ല. അന്ന് രാത്രി തന്നെ ഞാൻ അവനെ തിരിച്ചു കൂട്ടിക്കൊണ്ട് വീട്ടിൽ വന്നു. ഇപ്പം മിടുക്കനാണ്. ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ആ കുഞ്ഞിനുണ്ട് എന്ന് വന്നിരുന്നു. ഇത്രത്തോളം ഒരു മോശം അവസ്ഥയിൽ അവൻ പോയിരുന്ന ഒരു കുഞ്ഞാണെന്ന് അവനെ കണ്ടാൽ പറയില്ല. അത്ര മിടുക്കനായിട്ട് അവൻ ഓടി നടക്കുന്നു. അതെല്ലാം എൻ്റെ അമ്മയുടെ കൃപ കൊണ്ട് മാത്രമാണ്. ഒരു രാത്രി ഞാൻ ആർത്ത് വിളിച്ച് കരഞ്ഞു. നേരം ഇരുട്ടി വെളുത്തപ്പോൾ അവനെ എനിക്ക് എണീപ്പിച്ച് ഓടി നടത്തി തന്നു. ഒരു ജീവനാണ് പട്ടിക്കുഞ്ഞ് എന്നുള്ളതല്ല, എന്നെ സംബന്ധിച്ച് അവനൊരു ജീവനാണ്. കാരണം ഞാനും അറിഞ്ഞോ അറിയാതെ അവൻ അനുഭവിച്ച വിഷമത്തിന് ഞാനും ഒരു കാരണക്കാരിയാണ്. കാരണം നല്ലൊരു ഡോക്ടറാണോ എന്നോ അയാൾ നല്ലൊരു വെറ്ററിനറിയൻ ആണോ എന്നോ ഒന്നും ഞാൻ നോക്കിയില്ല. ഒരാൾ അറിഞ്ഞു, അയാളെ വീട്ടിൽ വിളിച്ചു, പൈസ കൊടുത്തു, അവന് ഇഞ്ചക്ഷൻ എടുപ്പിച്ചു. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. അപ്പോൾ ആ ഒരു കുറ്റബോധം എന്നെ വല്ലാണ്ട് അലട്ടുന്നുണ്ടായിരുന്നു, കാരണം ആ കുഞ്ഞിൻ്റെ അവസ്ഥ. പക്ഷേ ഇപ്പോൾ അവന് മിടുക്കനായിട്ട് ഓടി നടക്കുന്നു. ഒരു രാത്രി കൊണ്ട് എനിക്ക് അമ്മ കാണിച്ചെന്ന അമ്മയുടെ അത്ഭുതമാണ്. അപ്പോൾ അമ്മയുടെയും കർത്താവിൻ്റെയും വലിയൊരു അനുഗ്രഹം, അത്ഭുത കുഞ്ഞ്, എൻ്റെ മിറാക്കിൾ ബേബി എന്നാണ് ഞാൻ അവനെ വിളിക്കുന്നത്. എൻ്റെ മിറാക്കിൾ ബേബി തന്നെയാണ് അവൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഫെബ്രുവരി 22-നാണ് എൻ്റെ ഉടമ്പടി പുതുക്കുന്ന, ആദ്യത്തെ ഉടമ്പടി പുതുക്കുന്ന ദിവസം. പക്ഷെ അതിന് മുന്നേയായിട്ട് ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്നെ എൻ്റെ അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഞങ്ങളുടെ USTയിലെ ആനിവേഴ്സറി ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് സാലറി ഹൈക്ക് വരുന്നത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അമ്മേ, കാരണം എത്രത്തോളം സാലറി കിട്ടിയാലും നമുക്ക് ഓരോ ഓരോ ചിലവുകൾ വന്നിട്ട് സേവിങ്സ് പാർട്ടിലോട്ട് വളരെ തുച്ഛമായൊരു എമൗണ്ടേ കിട്ടുള്ളൂ, ചിലപ്പോൾ കിട്ടാതെ ഉണ്ട്. അപ്പോൾ ഹൈക്ക് വരേണ്ട സമയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് അത്യാവശ്യം നല്ലൊരു ഹൈക്ക് എനിക്ക് തരണേ, കാരണം സാലറി ഇൻക്രിമെൻറ്റ് എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം സാലറി മെയിൽ വന്നു. ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറത്തിൻ്റെ അപ്പുറത്തൊരു എമൗണ്ട് എനിക്ക് എൻ്റെ അമ്മ തന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അത്രയും നല്ലൊരു എമൗണ്ട് എനിക്ക് തന്നെന്നെ അനുഗ്രഹിച്ചു. ഇതിൽ കൂടുതൽ എനിക്ക് എന്താണ് ഈ ഒരു 1.5 മാസം ഉടമ്പടി കാലാവസ്ഥ, 2 മാസം കാലാവസ്ഥയിൽ എനിക്ക് വരേണ്ടത്? അത്രത്തോളം എനിക്ക് സന്തോഷവും നന്ദിയും അമ്മയോട് പറഞ്ഞാൽ തീർത്താ തീരാത്ത അത്രയും നന്ദിയും നന്ദിയുണ്ട് അമ്മയോടും തിരുകുമാരനോടും. പിന്നെ ഞാൻ ഇവിടെ പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അവിടെ വെട്ടുകാട് പള്ളിയിലുണ്ട്, വെട്ടുകാട് എന്നൊരു പള്ളിയുണ്ട് ട്രിവാൻഡ്രത്ത്. അവിടെയുള്ള അമ്മമാർക്കും മാനസികമായിട്ട് വൈകല്യമുള്ള ആൾക്കാർക്കും ആഹാരം അമ്മയാണ് കുക്ക് ചെയ്യുന്നത്. ഞാൻ കുക്കിങ്ങിൽ അത്ര പോരാ, അമ്മയാണ് കുക്ക് ചെയ്യുന്നത്. ഞങ്ങൾ പാക്ക് ചെയ്യും, കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഒരു ക്യാൻസർ കെയർ സെൻറ്ററിൽ അവരുടെ ഒരു ദിവസത്തെ ആഹാരത്തിനും ചിലവിനുള്ള ക്യാഷ് കൊടുത്തിരുന്നു. പിന്നെ അമ്മയുടെ കൃപാസനം പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു. ഞാൻ എൻ്റെ മോമോ, എൻ്റെ പട്ടിക്കുട്ടി എണീറ്റ് നടന്നു. അന്ന് തന്നെ ഞാൻ പോയിട്ട് ഡോക്ടറിന് ഇവിടുത്തെ പത്രം കൊടുത്തിരുന്നു, അമ്മയെ പറ്റി പറഞ്ഞിരുന്നു. ഡോക്ടറിനും കൊടുത്തിരുന്നു, നേഴ്സിനും കൊടുത്തിരുന്നു. ഇതൊക്കെയാണ് ചെയ്തതും.
മത്തായി 11.